Praise the Lord. Hallelujah. Hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്തൃസന്നിധിയിൽ ദൈവവചന ധ്യാനമായി അടുത്തു വരുവാൻ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെയും സങ്കീർത്തന പുസ്തകങ്ങൾ ധ്യാനിപ്പാൻ ദൈവം നമുക്ക് അവസരമൊരുക്കി. വീണ്ടും സങ്കീർത്തന പുസ്തകങ്ങൾ ധ്യാനിപ്പാൻ, ദൈവിക വചനങ്ങളെ കേൾക്കുവാൻ, ദൈവാത്മാവിൻ്റെ ശബ്ദം കേൾക്കുവാൻ പിന്നെയും ദൈവം നമുക്ക് നൽകുന്ന ഈ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നാം നിർത്തിയത് 22-ാം സങ്കീർത്തനത്തിലാണ്. ഇന്ന് പകൽക്കാലം നാം ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത് 23-ാം സങ്കീർത്തനമാണ്. നമുക്കെല്ലാവർക്കും പരിചിതവും മനപ്പാഠവുമായ സങ്കീർത്തനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ഒരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനം. വളരെ ആത്മീക അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന, വ്യാഖ്യാനിച്ചൊരു പുസ്തകത്തിൽ എഴുതിയാലും തീരാത്ത വളരെ ആഴമേറിയ ചിന്തകളടങ്ങിയ ഒരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനമെന്ന് പറയുന്നത്. അതിൻ്റെ തലക്കെട്ടിൽ ഇങ്ങനെ പറയും, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം, ഇസ്രായേലിൻ്റെ മധുരഗായകനായ ദാവീദ് രാജാവിൻ്റെ ഒരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനം. 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. Praise the Lord. ദാവീദ് ഇവിടെ ഈ സങ്കീർത്തനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Praise the Lord. ദാവീദ് യഹോവയെ തൻ്റെ ഇടയനായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം ദാവീദ് ഒരു ഇടയനായിരുന്നു. തൻ്റെ ബാല്യകാലത്ത് മറ്റു സഹോദരന്മാരൊക്കെ മറ്റു തലങ്ങളിൽ ഉയർന്നു വന്നപ്പോൾ ദാവീദ് തൻ്റെ അപ്പൻ്റെ ആടുകളുമായി വനാന്തരങ്ങളിലായിരുന്നു എന്ന് നമുക്കറിയാം. താൻ വനാന്തരങ്ങളിൽ ആയിരുന്നപ്പോൾ തൻ്റെ ആടുകളെ മേയ്ക്കുവാൻ താൻ വനാന്തരങ്ങളിൽ ആയിരുന്നു. തൻ്റെ ആടുകൾക്ക് ആവശ്യമുള്ള സംരക്ഷണം താൻ കൊടുത്തിരുന്നു. തൻ്റെ ആടുകളെ കടിച്ചു കീറി തിന്നുവാൻ സിംഹവും കരടികളും പാഞ്ഞു വന്നപ്പോൾ അവിടെ തൻ്റെ ആടുകളെ സ്വന്തം കൈയാൽ താൻ രക്ഷിക്കുവാനിടയായി. തൻ്റെ ആടുകളെ അവർക്കാവശ്യമുള്ള മേച്ചിൽപ്പുറങ്ങളിലേക്ക് നടത്തുകയും അവർക്ക് ആവശ്യമുള്ള സംരക്ഷണം നൽകുകയും ചെയ്ത ഒരു നല്ല ഇടയനായിരുന്നു ദാവീദ് തൻ്റെ ബാല്യകാലത്ത്. വളരെ വർഷങ്ങൾ ആടുകളെ മേയിച്ചുകൊണ്ട് താൻ വനാന്തരങ്ങളിലായിരുന്നപ്പോൾ, അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ ഇടയനാകുന്നു. ദാവീദ് ആ ഒരു ഉപമ അവിടെ നടത്തുമ്പോൾ വളരെയധികം അർത്ഥങ്ങൾ അവിടെയുണ്ട്. നാം ഈ ജീവിതയാത്രയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മെ കാത്തുപരിപാലിക്കുവാൻ, നമുക്കാവശ്യമുള്ളതൊക്കെയും തക്ക സമയത്ത് നൽകി നമുക്കാവശ്യമുള്ളത് എന്ത് എന്ന് അറിഞ്ഞ് അതിലേക്ക് നമ്മളെ നടത്തുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്നാണ് ദാവീദ് ഈ ഒരു ഭാഗത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. താനൊരു ഇടയനായിരുന്നപ്പോൾ ദാവീദ് തന്നെ പറയുന്നുണ്ട്, ശൗൽ രാജാവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ആടുകളെ കടിച്ചു കീറുവാൻ സിംഹം വന്നു, ഞാനതിനെ വലിച്ചു കീറി. എൻ്റെ ആടുകളെ കൊല്ലുവാൻ കരടികൾ പാഞ്ഞു വന്നു, ഞാനതിനെ വലിച്ചു കീറി എന്ന് എന്നെ കേൾക്കുന്ന പറയും ദൈവമക്കളെ, അങ്ങനെ നാം കർത്താവിനോടുകൂടെ ഹല്ലേലൂയ ഈ ക്രിസ്തീയ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ പൈശാചിക ശക്തികൾ നമുക്കെതിരെ നമ്മെ തകർത്ത് കളയുവാൻ, നമ്മെ ഇല്ലാതാക്കി കളയുവാൻ, നമ്മെ നശിപ്പിച്ചു കളയുവാൻ നമുക്കെതിരായി പാഞ്ഞു വരുമ്പോൾ ഹല്ലേലൂയ വചനം പറയുന്നു, സാത്താൻ അവൻ സിംഹം എന്ന് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി നടക്കുകയാ. Praise the Lord. അതിൻ്റെ നടുവിൽ നമുക്ക് സംരക്ഷണം നൽകുന്നത് ആ നല്ല ഇടയനാ. Praise the Lord. Hallelujah. ആ നല്ല ഇടയനാണ്. നമുക്ക് സ്വർഗത്തിലൊരു നല്ല ഇടയനുണ്ട്. നമ്മുടെ ആവശ്യങ്ങളെ അറിഞ്ഞ്, നമുക്കാവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മെ നടത്തി, നമുക്കാവശ്യമുള്ള സംരക്ഷണം തന്ന് നമ്മെ പോറ്റി പുലർത്തുന്ന ഒരു നല്ല ഇടയൻ നമുക്ക് സ്വർഗത്തിലുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെയും നാം ഇടയനെക്കുറിച്ച് വലിയൊരു വിവരണം നമ്മൾ അവിടെ കാണുന്നുണ്ട്. അവിടെ ഇങ്ങനെ പറയുന്നു, നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. Praise the Lord. നല്ല ഇടയൻ. കർത്താവ് പറഞ്ഞു, ഞാൻ നല്ല ഇടയൻ, നല്ല ഇടയൻ. ഹല്ലേലൂയ. തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അതാണ് ഒരു നല്ല ഇടയൻ എന്ന് പറയുന്നത്. തൻ്റെ ആടുകൾക്ക് ഒരു ദോഷവും തട്ടാതെ വണ്ണം തൻ്റെ ജീവൻ അപായപ്പെടും എന്നുള്ള സ്ഥിതി വന്നാലും തൻ്റെ ആടുകളെ സംരക്ഷിക്കാൻ, അവർക്കാവശ്യമുള്ളതൊക്കെ നൽകുവാൻ ഹല്ലേലൂയ, ഒരു മനസ്സുള്ള ഒരാളെയാണ് നല്ല ഇടയൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ നല്ല ഇടയൻ. നമുക്കറിയാം നമ്മുടെ കർത്താവ് ഹല്ലേലൂയ 2020 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലേക്ക് വന്ന് നമുക്ക് വേണ്ടി മരിച്ചു, കാൽവറിയിൽ അടക്കപ്പെട്ടു. നമ്മളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി, ശത്രുവിൻ്റെ കയ്യിൽ നമ്മെ വിടുവിക്കേണ്ടതിന് വേണ്ടി, പാപത്തിൻ്റെ ഹല്ലേലൂയ പാപത്തിൻ്റെ ബന്ധനത്തിൽ നമ്മെ വിടുവിക്കേണ്ടതിന് വേണ്ടി നമ്മുടെ നല്ല ഇടയൻ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുവാനിടയായി. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു. ദാവീദ് യഹോവ എൻ്റെ ഇടയനാകുന്നു പറയുന്നത് കൊണ്ട് അതിനുള്ളിൽ തന്നെ വളരെയധികം ആഴമേറിയ ആത്മീക മർമ്മങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഹല്ലേലൂയ, നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മെ കാത്തു പരിപാലിക്കുവാൻ, നമുക്കാവശ്യമുള്ളതെല്ലാം നൽകുവാൻ ഹല്ലേലൂയ നമുക്ക് നല്ലൊരിടയൻ സ്വർഗത്തിലുണ്ട്. Praise the Lord. ഇന്ന് പകൽക്കാലം ആ നല്ല ഇടയൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ പൂർണ്ണമായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ജീവനെ കൊടുത്ത, ശത്രുവിൻ്റെ കരത്തിൽ നമ്മെ വിടുവിച്ച, പാപത്തിൻ്റെ ബന്ധനത്തിൽ നമ്മെ വിടുവിച്ച, പാപത്തിൻ്റെ അമക്കയറുകളെ പൊട്ടിച്ച് അതിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകിയ ഒരു നല്ല ഇടയൻ നമുക്ക് സ്വർഗത്തിലുണ്ട് എന്നുള്ള കാര്യം നാം ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ആ നല്ല ഇടയൻ്റെ സംരക്ഷണത്തിൽ, ആ നല്ല ഇടയൻ്റെ പരിപാലനത്തിൽ, ആ നല്ല ഇടയൻ്റെ സ്നേഹത്തിൽ ഹല്ലേലൂയ ക്രിസ്തീയ ജീവിതം വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. Praise the Lord. Hallelujah. കാരണം യഹോവയാണ് എൻ്റെ ഇടയൻ, മറ്റാരുമല്ല. യഹോവ സകല ഭൂലോകത്തിനും ഉടയവനായവൻ. ഹല്ലേലൂയ. പുരാതന സമ്പത്തും നീതിയും ധനവും മാനവും എല്ലാം ഉള്ളവൻ. ആ ആ ആ ദൈവമാണ് എൻ്റെ ഇടയൻ, അതുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Praise the Lord. Hallelujah. മുമ്പോട്ട് നാം വായിക്കുമ്പോൾ രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. Praise the Lord. Hallelujah. നോക്കിക്കേ, നല്ല ഇടയൻ അറിയാം തൻ്റെ ആടുകൾക്ക് എന്താണ് ആവശ്യമെന്ന്. അവർക്ക് പച്ച പുൽപ്പുറങ്ങൾ ആവശ്യമുണ്ടെന്ന് നല്ല ഇടയന് നന്നായി അറിയാം. അവർക്ക് സ്വസ്ഥതയുള്ള വെള്ളം വേണമെന്ന്, ആ വെള്ളത്തിനരികത്തേക്ക് അവരെ നടത്തിയാലേ അവർക്ക് വെള്ളം കുടിക്കുവാൻ കഴിയുള്ളൂ എന്ന് ഈ നല്ല ഇടയന് നന്നായി അറിയാം. Praise the Lord. അതുകൊണ്ട് ദാവീദ് പറയുക, അവൻ എന്നെ പച്ചയായ പുൽപ്പുറങ്ങളിൽ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മളുടെ മനസ്സറിയുന്ന, നമ്മളുടെ ഹൃദയമറിയുന്ന, നമ്മളുടെ ഹൃദയത്തിൻ്റെ ഇഷ്ടങ്ങളറിയുന്ന, നമ്മുടെ ആഗ്രഹങ്ങളറിയുന്ന ഒരു നല്ല ഇടയൻ നമുക്ക് സ്വർഗത്തിലുണ്ട്. Praise the Lord. ഇന്ന് പകൽക്കാലം ആ നല്ല ഇടയൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളുടെ ആഗ്രഹങ്ങളെ ആ കർത്തൃസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. Praise the Lord. നമുക്ക് ആവശ്യമുള്ളതൊക്കെയും തക്ക സമയത്ത് നൽകി, നമുക്ക് ആവശ്യമുള്ളതൊക്കെയും അതിൻ്റേതായ അളവിൽ അതിൻ്റേതായ രീതിയിൽ നമുക്ക് നൽകി തരുവാൻ കഴിവുള്ളൊരു ദൈവത്തെയാണ് ഇന്ന് പകൽക്കാലം നാം സേവിക്കുന്നത് എന്ന് നാം മറന്നു പോകരുത്. Praise the Lord. മുമ്പോട്ട് മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. എന്നെ കേൾക്കുന്ന ഹൃദയമക്കളെ, നമ്മളുടെ പ്രാണനെ തണുപ്പിക്കുന്ന ഒരു കർത്താവ്, ഹൃദയഭാരം കൊണ്ട് വേദനപ്പെട്ട് ഹാലലൂയ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാണനെ തണുപ്പിക്കുവാൻ ഹല്ലേലൂയ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മെ നീതിപാതകളിൽ കൂടെ നടത്തുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. Praise the Lord. ഇന്ന് പകൽക്കാലം ആ അരുമനാഥൻ്റെ പാദാരബിംബത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ആ നല്ല ഇടയൻ നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളൊരു ഉത്തമ ബോധ്യം ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരട്ടെ. അല്ല, ഞാൻ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും, എത്ര വലിയ പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയാലും, മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടി ഞാൻ കടന്നുപോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം എൻ്റെ അരുമനാഥൻ എന്നോട് കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് നമ്മളുടെ ആത്മീക ജീവിതത്തിൽ നമ്മെ മുമ്പോട്ട് നടത്തുന്നത്. അതുകൊണ്ട് ദാവീദ് പിന്നെയും ഇങ്ങനെ പറയുന്നു, യഹോവ എൻ്റെ ബലവും യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമുക്കൊരു നല്ല ഇടയൻ സ്വർഗത്തിലുള്ളത് കൊണ്ട്, അവൻ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുത്തതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ നല്ല ഇടയൻ്റെ ഹല്ലേലൂയ ആ നല്ല ഇടയൻ്റെ പാതാരബിംബത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ ഇടയൻ നമ്മെ നയിക്കുന്ന രീതിയിൽ നാം മുമ്പോട്ട് പോയാൽ ഹല്ലേലൂയ ഒരു ശത്രുവിന് നമ്മെ തകർത്ത് കളയാൻ സാധിക്കില്ല. ആ നല്ല ഇടയൻ്റെ ആ നല്ല ഇടയനോട് കൂടെ നാം മുമ്പോട്ട് പോയാൽ നമ്മെ തകർത്ത് കളയാൻ ഒരു ശത്രുവും നമ്മെ തൊടുവാൻ ആ ഇടയൻ സമ്മതിക്കുകയില്ല. ഇന്ന് പകൽക്കാലം ആ നല്ല ഇടയൻ്റെ സംരക്ഷണത്തിൽ ഈ ക്രിസ്തീയ ജീവിതം നമുക്ക് ഏറ്റവും വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നാം ദൈവസന്നിധിയിൽ ഈ ഭാഗങ്ങളെ പഠിക്കുമ്പോൾ കർത്താവ് എന്ന നല്ല ഇടയനെ നമുക്ക് ആത്മാവിൽ ഒന്ന് കാണാം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, എന്താണ് നമ്മെ എപ്പോഴും പിടിച്ചു നിർത്തുന്നത്? എന്താണ് നമുക്ക് ബലം നൽകുന്നത്? നമ്മോട് കൂടെ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യമാണ്. നമ്മളുടെ അപ്പനും അമ്മയും പല സഹോദരങ്ങളും നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ആ ഒരു ബലമാണ് നമ്മെ എപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ പിടിച്ചു നിർത്തുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് നല്ലൊരു ഇടയൻ, നമുക്കൊരു നല്ല ഇടയൻ സ്വർഗത്തിലുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസമാണ് നമ്മെ പിടിച്ചു നിർത്തുന്നത്. ഇന്ന് പകൽക്കാലം ദാവീദിനോട് ചേർന്ന് നമുക്ക് പറയാം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. Praise Lord. ഇന്ന് പകൽക്കാലം ആ നല്ല ഇടയൻ്റെ ആ സംരക്ഷണത്തിൽ, ആ നല്ല ഇടയൻ്റെ സ്നേഹത്തിൽ, ഹല്ലേലൂയ, നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാമെന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഈ സങ്കീർത്തന ധ്യാനം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വരുന്ന ദിവസങ്ങൾ നാം മുമ്പോട്ട് സങ്കീർത്തന പുസ്തകങ്ങൾ ധ്യാനിക്കുകയാണല്ലോ. കേട്ട അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.